ആദ്യം ചോദിക്കുകയാണ്, ഈ പാലക്കാട് താങ്കൾക്ക് ഇത്രമേൽ പ്രിയപ്പെട്ടതാണ് എപ്പോഴാണ്?
അത് പ്രിയം ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായ ഒരു ഒരു കാര്യമാണ്. കാരണം ഞാൻ പൊതുമരാമത്ത് വകുപ്പിലായിരുന്നല്ലോ ജോലി.
അതെ
അപ്പോൾ വയനാട്ടിലെ ആദ്യകാല ജോലിക്ക് ശേഷം പിന്നെ ഞാൻ തൃശ്ശൂരായിരുന്നു ജോലി, ചാലക്കുടിയിലായിരുന്നു ജോലി ചെയ്യുന്നത് രണ്ട്. അപ്പോൾ ഈ രണ്ടുപേർക്കും കൂടെ ഒന്നിച്ച് കിട്ടുകയും വേണമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അന്ന് സൂപ്പർ എഞ്ചിനീയറായിരുന്ന ഞങ്ങൾക്ക് അച്ഛനെ പോലെയുള്ള ഒരാളായിരുന്നു കെ കെ എൻ നമ്പ്യാർ.
ആ
അപ്പോൾ അദ്ദേഹം പാല തൃശ്ശൂർ തന്നെ കിട്ടാൻ വേണ്ടി അദ്ദേഹം ചില ശ്രമങ്ങൾ നടത്തി നോക്കി. പക്ഷേ ഒഴിവുണ്ടായിരുന്ന സ്ഥലത്ത് ഒബ്ജക്ഷൻ വന്നു, ഞങ്ങൾ ഇൻ്റർകാസ്റ്റ് മാരേജ് ആണെന്നുള്ളത് വെച്ചുകൊണ്ട്.
ഉം, ഉം.
അവിടെ മുഴുവൻ ബ്രാഹ്മണന്മാരായിരുന്നു അവിടെ മുഴുവൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ബ്രാഹ്മണ കുലത്തെ തൊലച്ച ഒരാളാണ് ഞാനെന്ന് നമുക്ക് പറഞ്ഞിട്ട് അവർ ഒബ്ജക്റ്റ് ചെയ്തു. അപ്പോൾ അവിടെ കിട്ടാൻ നിവൃത്തിയില്ല. അതായിരുന്നു പീച്ചിയിൽ മാത്രമായിരുന്നു അന്ന് അന്ന് വേക്കൻസി ഉണ്ടായിരുന്നത്. അപ്പോൾ സോ അപ്പോൾ അദ്ദേഹത്തിന് ഉള്ള നമ്മുടെ പിതൃതുല്യമായ സ്നേഹം കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കീഴിൽ പിന്നെ എവിടെയാണോ ഉള്ളതെന്ന് നോക്കി. അപ്പോൾ ഒരിടത്തും ഉണ്ടായിരുന്നില്ല. പക്ഷേ കാഞ്ഞിരപ്പുഴയിൽ ഒരു ലീവ് വേക്കൻസി ഉണ്ടായിരുന്നു, ഒരു ഓപ്പൺ വേക്കൻസി ഉണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ടും കൂടെ ചേർത്തുകൊണ്ട്
അപ്പോൾ പാലക്കാട് ജില്ലയിൽ കാഞ്ഞിരപ്പുഴയിലേക്കാണ് ആദ്യം വരുന്നത്.
ആദ്യം വരുന്നത് തൻ്റെ കല്ലടിക്കോടിലേക്കാണ്.
കല്ലടിക്കോടാണ്. ആ ആ അതിനുശേഷം പിന്നെ കാഞ്ഞിരപ്പുഴയും മറ്റ്
അതെ, അത് അത് കഴിഞ്ഞിട്ട് കാഞ്ഞിരപ്പുഴയിലേക്ക് താമസം മാറ്റി. നാല് കൊല്ലം ഞാൻ തച്ചമ്പാറയായിരുന്നു ജോലി ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് മിസ്സിസ് കാഞ്ഞിരപ്പുഴയായിരുന്നു. അത് കഴിഞ്ഞ് കാഞ്ഞിരപ്പുഴയിൽ ഡാമിലേക്ക് മാറി ഒരു അഞ്ച് കൊല്ലം അങ്ങനെ കാഞ്ഞിര അത് എഴുപത്തി നാല് എഴുപത്തൊമ്പത്.
അത് കാലഘട്ടം ഏതാണ്, വർഷം? അപ്പോൾ എഴുപത്തി ഒൻപത് മുതൽ പാലക്കാടിൻ്റെ ഒരു
അതെ, എഴുപത്തൊമ്പതിലാണ് എഴുപത്തൊമ്പതിൽ പാലക്കാട്ടേക്ക്, എഴുപത്തിനാല് മുതൽ പാലക്കാട്ടേക്ക് വന്നു. എഴുപത്തൊമ്പതിൽ അവിടെ നിന്ന് ബിൽഡിങ്സ് ആൻഡ് റോഡ്സിലേക്ക് മാറിയിട്ട് ആലത്തൂരാണ് ആദ്യം ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് കുഴൽമന്നം, അത് കഴിഞ്ഞിട്ട് പിന്നെ പാലക്കാട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് വന്നിട്ട് പിന്നെ പാലക്കാട് ജില്ലയിലത്തെ വിവിധ സ്ഥലങ്ങളിൽ അത് ചെയ്ത് ഇവിടെ തന്നെ റിട്ടയറും ചെയ്തു.
സ്ഥലങ്ങളിൽ വന്നു.
ഒരു
പക്ഷേ ഈ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് പരിശോധിച്ചാൽ അറിയാൻ പറ്റും, ഒരു സംഘടനയ്ക്ക് അതീതമായൊരു പ്രവർത്തനമായിരുന്നു. മാനുഷികതയെ മാത്രം മുൻനിർത്തിയുള്ള ഒരു പ്രവർത്തനം.
അത് അല്ല, അത് അങ്ങനെയല്ല, അത് ഞാൻ വളർന്നൊരു അന്തരീക്ഷമുണ്ട്. ഞങ്ങൾ പറയുന്ന മണപ്പുറത്ത് അത് കൊടുങ്ങല്ലൂർ മുതൽ ചേറ്റുവ വരെയുള്ള ഒരു ബെൽറ്റാണ്.
ആ
അവിടെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമുണ്ടാക്കിയ ഒരാളായിരുന്നു എൻ്റെ അച്ഛൻ.
ആ
ഈ പൊന്നാനി താലൂക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ മുതൽ ചാവക്കാട് വന്ന് തിരൂർ വരെ ഉള്ള ഒരു ഇതായിരുന്നു.
ചാവക്കാടെല്ലാം.
ആ പൊന്നാനി താലൂക്കിൻ്റെ ആദ്യത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്നു അച്ഛൻ.
അതെ അതെ.
ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അതിനുവേണ്ടി മാക്സിമം സ്വരൂപിക്കുക എന്നുള്ളതാണ് എനിക്കും അതിൻ്റേത്.
അതെ,
പക്ഷേ അതിനകത്തൊരു മാനുഷിക വശമുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അത് ഏത് കാര്യത്തിലും ഒരു കരുതലുണ്ട് താങ്കൾക്ക്.
അതെ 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 അതെ. അപ്പോൾ എൻ്റെ എൻ്റെ മുന്നിലുള്ള വന്നിരിക്കുന്ന ഒരാൾ, ഞാനപ്പോൾ ആലോചിക്കുക, എൻ്റെ ചെറുപ്പകാലത്താണ് നാട്ടുകാർ മുഴുവൻ, ഞാൻ അച്ഛൻ ഒളിവിലും ജയിലിലുമാണ്.
അതെനിക്ക് തന്നെ അനുഭവമുണ്ട്.
ഒളിവിലുള്ള അച്ഛൻ അന്വേഷിച്ച് പോലീസ് വരികയാണ്. പോലീസ് വന്നിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തല്ലി തകർത്ത് പോവുകയാണ്. അത് കണ്ട് വളർന്ന ഒരാളാണ്. പക്ഷെ ഞാൻ പട്ടിണി കിടന്നിട്ടില്ല, നാട്ടുകാർ ഭക്ഷണം കൊണ്ടു തരുമായിരുന്നു. അപ്പോൾ ഈ എൻ്റെ ശരീരവും മനസ്സും ചിന്തയുമൊക്കെ ആ നാട്ടുകാരുടേതാവണം എന്നാണ് എനിക്കുള്ള. അതുകൊണ്ടാണ് അന്ന് നിങ്ങളൊരു പാട്ട് അതിനു വേണ്ടി ഒരു ഓഫർ തന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാര്യം ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയിട്ട് ഇത്.
അത് അതെനിക്ക് എനിക്കറിയാവുന്നൊരു കാര്യമാണ്.
അതെ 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 അതെ
ഞാൻ സൗദി അറേബ്യയിൽ ആദ്യമായിട്ട് സാറ് വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് വരുന്നത് വളരെ ചുരുങ്ങിയ ഒരു തുച്ഛമായ ഒരു ശമ്പളത്തിലാണ് ജോലി ചെയ്യുന്നത്.
ആ അതെ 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 അതെ
അത് അവിടുത്തെ മുത്തവന്മാർ മതകാര്യ പോലീസിൻ്റെ കൂടെ ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ ജോലി ചെയ്തിട്ട് സ്വരൂപിച്ച വളരെ പത്ത് പതിനാലായിരം രൂപ മാത്രമാണ് അക്കൗണ്ടിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അതിലൊരു ആഗ്രഹം കൊണ്ട് വരുന്നത്.
അതെ അതെ
അപ്പോൾ സാറ് ആദ്യം എന്നോട് ചോദിക്കുന്നത് എൻ്റെ വീട്ടിലെ സാഹചര്യമാണ്.
അതെ ആ അതെ അതെ അതെ
അപ്പോൾ ഒരു ഒരു ചാനലിൻ്റെ ഒരു അധികാരിയായിട്ട് ചുമതലപ്പെട്ട ഒരാൾ ഒരിക്കലും അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. പത്ത് ചോദിക്കുന്നിടത്ത് ഇരുപത് സ്വരൂപിച്ചുകൊണ്ട് അവിടെയൊക്കെ ആളെയൊക്കെ ഷെയർ എടുപ്പിക്കുകയാണ് വേണ്ടത്. പക്ഷേ എൻ്റെ വീട്ടിലെ സാഹചര്യവും എൻ്റെ സഹോദരി വിവാഹപ്രായത്തിൽ നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് താൻ ഇത്ര മതി എന്ന് പറഞ്ഞ് ഉപദേശിക്കുന്ന ഒരു കരുതൽ, ആ ഒരു മനുഷ്യത്വം.
അതെ അത് അതെല്ലാവർക്കും വേണമെന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ.
അല്ല, അതെവിടെയും ഒരുപക്ഷെ അജയേട്ടൻ്റെ കാര്യത്തിൽ വേറെ പാലക്കാട് ഇത്രയധികം ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല.
അതെ.
കാരണം അതൊരു അതൊരു പശ്ചാത്തലത്തിൽ മാത്രം നിൽക്കുന്ന കാര്യമാണ്.
അല്ല അല്ല അങ്ങനെയല്ല കുട്ടി, അത് അതുകൊണ്ടല്ല. നമ്മൾക്ക് പലതും ഉണ്ടാവും, അതൊക്കെ നമ്മൾക്ക് വന്നു ചേരുന്നതാണ്.
അതെ,
അത് പല സാഹചര്യം കൊണ്ട് വന്നു ചേരുന്നതാണ്. ഇപ്പോൾ ഒരു പക്ഷേ എനിക്ക് കിട്ടിയ സൗകര്യങ്ങൾ, എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റീസ് ഒരു പക്ഷേ സമ്മതിന് കിട്ടുമായിരുന്നെങ്കിൽ, അത് അറ്റ് the right moment കിട്ടുമായിരുന്നെങ്കിൽ സമ്മതം എന്നെ പോലെ ആവുമായിരുന്നു. അല്ല ഞാൻ പറയുന്നത് അങ്ങനെ ചിന്തിക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളും എനിക്ക് കിട്ടിയ ഇതുകളും ഒക്കെ പല ആളുകൾ പല സന്ദർഭങ്ങളിൽ എനിക്ക് സമ്മാനിച്ച സൗകര്യങ്ങളുടെ, എനിക്ക് സമ്മാനിച്ച അവരുടെ സമയങ്ങളുടെ, ആ എന്നെ പഠിക്കാൻ അവരെടുത്ത അതിൻ്റെ ഫലമായിട്ട് എനിക്ക് കിട്ടിയതാണ്.
എല്ലാവരുടെയും തിരശ്ശീലയ്ക്ക് പുറകിലിരുന്നു കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്നതാണ്. അത് അതൊരു
അത് അത് അതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ നടത്തുന്ന പരിപാടികൾ എനിക്ക് വളരെ നിർബന്ധമായിട്ടുണ്ടായിരുന്നു. ഒരിക്കലും എൻ്റെ ഒരു പടം അതിൽ ഒരിടത്തും വരരുത്. കാരണം ഇത് അത് അതിനു വേണ്ടി മാത്രം പരിപാടികൾ നടത്തുന്ന ആളുകളുണ്ട്, അവനവനെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് അതിൽ ഒരു താല്പര്യവും തോന്നിയിട്ടില്ല. കാരണം ഇപ്പോൾ വാസ്തവത്തിൽ എൺപത്തി സാംസ്കാരിക രംഗത്ത് ശക്തമായിട്ടുള്ള ഇടപെടൽ നമ്മൾ എൺപത്തേഴ് മുതൽ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നാൽപ്പത് കൊല്ലമാവാറായി, മനസ്സിലായി.
നാല് പതിറ്റാണ്ടായിട്ട് പാലക്കാടിൻ്റെ
അതെ അതെ അതെ. അപ്പോൾ അന്ന് അന്നും ഇപ്പോൾ എന്നെ വിളിച്ച് ഏൽപ്പിക്കുന്ന പരിപാടികൾ ഭംഗിയാക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ അതിലാദ്യം ഉണ്ടായത് വയലാർ അവാർഡാണ്.
ആ
അപ്പോൾ മലയാറ്റൂർ രാമകൃഷ്ണൻ എന്നെ വിളിക്കുകയാണ്.
ആ
അവർ ആലോചിച്ച് ഇത് ചെയ്തിട്ട് എന്നെ വിളിക്കുന്നു, ഇത് ഇത് നടത്തുന്നതിൻ്റെ മുൻപന്തിയിൽ താങ്കൾ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ പരിപാടി ആദ്യമായിട്ടാണ് ഈ വയലാർ അവാർഡ് തിരുവനന്തപുരത്ത് നിന്ന് മാറി വരുന്നത്. അപ്പം നമ്മളത് ഗംഭീരമാക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വലിയ പരിശ്രമം നടത്തി.
അല്ല, അങ്ങനെ പല പരിപാടികളും പാലക്കാട്ടേക്ക് കൊണ്ടുവരാനും വിജയിപ്പിക്കാനും താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഓ നമുക്ക് നമുക്ക് കഴിയുന്നുണ്ട്. ഇപ്പോൾ ചലച്ചിത്ര അവാർഡ് അതന്നെ, ചലച്ചിത്ര അവാർഡിൽ നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചലച്ചിത്ര അവാർഡ് കൊണ്ടുവരുമ്പോൾ ബാലൻ മിനിസ്റ്റർക്ക് അതിൽ വലിയ പങ്കുണ്ട്.
പ്രത്യേകിച്ചും ചലച്ചിത്ര ആ അത് പാലക്കാടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ,
അദ്ദേഹമാണ് പാലക്കാട്ടേക്ക് ഇത് കൊണ്ടുവരണം എന്നുള്ളത്. പക്ഷെ അത് കണ്ടുവരുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഉദ്വേഗമുണ്ടായിരുന്നു, ഇതിനാൾ വരൂ
പ്രത്യേകിച്ച് ഒരു മുൻപരിചയമില്ലാത്തൊരു ഇവിടെ വരുന്നത്
ഇല്ലാത്ത, അത് ആദ്യമായിട്ടാണിത്. ഇത് ആയിര ആയിരത്തി നാനൂറ് പേരെ വെച്ച് ഒരു ഹോളിൽ നടത്തുന്ന പരിപാടിയായിരുന്നല്ലോ. അപ്പോൾ അത് നമ്മൾ നമ്മൾ വന്ന് ഇവിടെ എൻവിസേജ് ചെയ്തത് ഇരുപതിനായിരം പേരെങ്കിലും മിനിമം ഇരിക്കുന്ന രൂപത്തിലുള്ള ഒരു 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 പ്ലാൻ ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പരിഭ്രമം ഉണ്ടായിരുന്നു, ഈ ഇരുപതിനായിരം ആളിലെ കസേര ഒക്കെ ഒഴിവായി കിടന്നാൽ. പക്ഷേ എന്താ ഉണ്ടായത്, നമ്മളത് സംഘടിപ്പിച്ച് വന്നപ്പോൾ ഇരുപതിനായിരം ആളുകളകത്തും ഇരുപതിനായിരം ആളുകൾ പുറത്തും ഇത് അകത്ത് കിടക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു
പുറത്തുമായി. ഒരു സിവിൽ എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ ആ മേഖലയിലെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുള്ള ഒരാളാണ്. പക്ഷേ ഈ പാലക്കാട്ടേക്ക് വന്നതിന് ശേഷം പ്രത്യേകിച്ചും തസ്രാക്ക് പോലുള്ള കാര്യങ്ങളുടെയൊക്കെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം അവിടെ ഉയരുന്ന കോട്ടേജുകൾ അല്ലെങ്കിൽ ജില്ലാ ലൈബ്രറി ഇതുപോലുള്ള സംവിധാനങ്ങളിൽ ഇപ്പോൾ ഒരു ഉറപ്പും സ്ഥിരതയുമുള്ള കെട്ടിടങ്ങളെക്കാൾ ഉപരി അതിൻ്റെ സൗന്ദര്യാത്മകത കൂടി താങ്കളുടെ കാഴ്ചപ്പാടിലുണ്ട്.
അല്ല, അതങ്ങനെയല്ല. അതിപ്പോൾ മാനവികത കാത്തു സൂക്ഷിക്കുന്ന ഏതൊരാളും സ്വാഭാവികമായും പ്രകൃതി അതിൻ്റെ ഒരു ഭാഗമായിട്ട് എടുക്കും എന്നുള്ളതാണ്. ആ പ്രകൃതിയെ മുൻനിർത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിയെ പരിരക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനം മതി.
മുൻനിർത്തിക്കൊണ്ടുള്ള അല്ലെ പരിരക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനം മതി.
മാത്രമല്ല, ഇപ്പോൾ ഈ ഇപ്പോൾ ഒ വി വിജയൻ സ്മാരകം, ഒ വി വിജയൻ സ്മാരകം എന്ന് പറഞ്ഞാൽ നമ്മളത് എൻവിസേജ് ചെയ്ത് തന്നെ അദ്ദേഹത്തെ അവിടെ വന്നാൽ കാണാൻ കഴിയണം, അറിയാൻ കഴിയണം, സ്പർശിക്കാൻ കഴിയണം, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മനസ്സിലേക്ക് എത്തണം. അപ്പോൾ ഒരു ആ ആ ആ തോട്ടാണ് അതെ.
അതിൻ്റെ ഒരു ആത്മാവ് തൊട്ടറിഞ്ഞുകൊണ്ടുള്ള
അപ്പോൾ ഇൻ്റർനാഷണൽ അതിൽ പ്രകൃതിയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരു എഴുത്തുകാരനാണ്. ഒരു നോവല് തന്നെ പ്രകൃതിയുടേതായിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ വന്നപ്പോൾ അത് കെട്ടിടം കെട്ടി മാത്രം പോരാ, അത് ആളുകൾക്ക് വന്നാൽ എങ്ങനെയൊക്കെ അത് ഉദ്ദേശിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ഇത്.
ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലും അനുഭവിക്കാൻ പറ്റുന്ന തരത്തിലുമായിരിക്കണം.
അതെ അതെ അതെ. ഇപ്പോൾ ഈ എഴുത്തുകാരുടെ ഗ്രാമം വരുന്നത്, എഴുത്തുകാരുടെ ഗ്രാമം ഇന്ത്യയിലെ തന്നെ ടഗോർ കഴിഞ്ഞാൽ ഒരു സാഹിത്യകാരനും ഇല്ലാത്തതാണ്. അവിടെയും നമ്മൾ ഇത് മുഴുവൻ ഹരിതാപമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ചെയ്തിട്ടുള്ളത്.
എട്ട് കോട്ടേജുകളുണ്ട്, അഞ്ച് ട്രീ ഹട്ടുകളുണ്ട്, പിന്നെ നാൽപ്പത് പേർക്കുള്ള ഡോർമെട്രി ഉണ്ട്. ഏത് ക്യാമ്പും അവിടെ വെച്ചിട്ട് നടത്താൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഇത്, അതിൻ്റെ ചുറ്റും ഹരിതാപമാക്കിയിട്ട് അതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റു പരിപാടികളുണ്ട്. ഈ കൈരളിയുടെ ഈ ഡയറക്ടറും മാനേജിങ് ഡയറക്ടറും എന്നൊക്കെ നിലയിൽ ഈ ലോകം മുഴുവൻ സഞ്ചരിക്കാൻ ഉള്ള, അപ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ ആദ്യം കാണുന്നത് തന്നെ ഉള്ള ഒരു അവസരമുണ്ട്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഞാൻ ഈ സാംസ്കാരിക സ്ഥാപനങ്ങളിൽ പോകും. അപ്പോൾ അവിടെ നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ള ഒരു ഇതിലാണ് ഇത് ചെയ്ത്. സാധാരണ ഒരു ലൈബ്രറി, നിങ്ങൾ ഒരുപാട് ലൈബ്രറി കണ്ടിട്ടുണ്ടല്ലോ, പാലക്കാട് ജില്ലാ ലൈബ്രറിക്കുള്ളത് അതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവ് വൈബ് വരുന്നുള്ളതാണ്.
അതെ
അതതിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്, ഓപ്പൺനെസ് ആണ്.
അല്ല, ആ കൺസ്ട്രക്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞത്, ആ നിർമ്മിതിയിൽ ഒരു ഉറപ്പും സ്ഥിരതയും അതിലുപരി ഒരു സൗന്ദര്യാത്മകത
അതെ അതെ അത് അത് മാത്രമല്ല, അപ്പം നമ്മൾ ഈ പോസിറ്റീവ് തോട്ടാണ് എപ്പോഴും വരേണ്ടത്. അപ്പോൾ ഓപ്പൺനെസ് അതിനൊരു ഒരു ഒരു വലിയ ഇതാണ്, ഘടകമാണ്.
ഘടകമാണ്
അപ്പോൾ അത് ഞാൻ അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഉള്ള ഒരു ലൈബ്രറിയാണത്. അതിൻ്റെ നമുക്കാവശ്യമായ വിധത്തിൽ നമ്മുടെ സ്ഥലത്തിനനുസൃതമായ വിധത്തിൽ മോഡിഫൈ ചെയ്തിട്ടാണ് ഇവിടെ നടപ്പിലാക്കുന്നത്.
അവതരിപ്പിച്ചിരിക്കുന്നത്. കലയും കായികവും രണ്ട് ധ്രുവങ്ങളിൽ തന്നെയാണ്. പക്ഷേ ഇത് രണ്ടും സംയോജിപ്പിച്ച് കൊണ്ടുപോകുന്നൊരു
ഒരുപാട് കുട്ടികളെ സ്റ്റേറ്റ് തലങ്ങളിലേക്ക് ഉയർത്താനും രണ്ട് തവണ ഇവിടെ അതിൻ്റെ മറ്റേ അല്ല സംസ്ഥാന സംസ്ഥാന ആ സംസ്ഥാന മത്സരങ്ങൾ സംഘടിപ്പിക്കാനും കഴിഞ്ഞിരുന്നു.
മേള മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്നെ ഇത് ചെയ്തത് ക്രിക്കറ്റ് അസോസിയേഷൻ്റെ എട്ട് കൊല്ലക്കാലം ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരുന്നു. അപ്പോഴാണ് നമ്മൾ രഞ്ജി ട്രോഫികൾ ഇവിടെ ഒരു അഞ്ച് രഞ്ജി ട്രോഫി ആ കാലഘട്ടങ്ങളിൽ നമ്മളിവിടെ വന്നു.
സംഘടിപ്പിക്കപ്പെട്ടത്.
അന്നൊക്കെ രഞ്ജി ട്രോഫി, ഇന്ന് രഞ്ജി ട്രോഫി നടത്താൻ പൈസ വേണ്ട, അത് ബി സി സി ഐ തരും. അതിന് പകരം നമ്മൾ തന്നെ സ്പോൺസർഷിപ്പ് ഉണ്ടാക്കി ഇത് ചെയ്ത് ചെയ്തിട്ടുള്ള ഇത് അത് കഴിഞ്ഞിട്ട് കുറേ പൈസ അസോസിയേഷൻ ഉണ്ടാവുന്ന വിധത്തിൽ അങ്ങനെ നമ്മളൊന്ന് സംഘടിപ്പിച്ചെടുത്ത് എല്ലാ ആൾക്കാരെയും കുറിച്ച്, എല്ലാ പൊളിറ്റീഷ്യൻസിനെയും എല്ലാ ആൾക്കാരെയും ഭരണാധികാരികളെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇതായിരുന്നു. അതിന് ശിവദാസ് മേനോനൊക്കെ നമുക്ക് ചെയ്തു തന്ന സഹായങ്ങൾ വളരെ കൂടുതലാണ്.
അപ്പോൾ പാലക്കാടിൻ്റെ ഒരു സാംസ്കാരിക ഉദ്ദീപനത്തിന് സഹായകമായ ധാരാളം പ്രോഗ്രാമുകൾ നടന്നു. പക്ഷേ ഈ പ്രോഗ്രാമുകൾക്കിടയിൽ പലപ്പോഴും താങ്കൾക്ക് താങ്കൾ പറഞ്ഞാൽ അനുസരിക്കുന്ന, അല്ലെങ്കിൽ താ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് വളരെ കാലത്തെ ഇടപെടൽ കൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ തുറന്നു പറയുന്ന, അല്ലെങ്കിൽ ഒരു അല്പം ദേഷ്യമൊക്കെ <laughs> പ്രകടിപ്പിക്കുന്നൊരു സ്വഭാവക്കാരനാണ്. അപ്പോഴും ഈ ധാരാളം ആളുകൾ വളരെ നിസ്വാർത്ഥരായിട്ട്, അല്ലെങ്കിൽ താങ്കളെ സ്നേഹിച്ചുകൊണ്ട് താങ്കൾ പറഞ്ഞാൽ എന്തും അനുസരിക്കാൻ തയ്യാറായിട്ടുള്ള കുറച്ച് ആളുകൾ താങ്കളോടൊപ്പം എപ്പോഴും ഉണ്ട്. അവരെയൊക്കെ ഈ ഒരു സ്വഭാവത്തിലും കൂടെ നിർത്താനും, അല്ലെങ്കിൽ അവരെ ഒരുമിച്ച് കൊണ്ടുപോയി ഇത്തരം പരിപാടികളൊക്കെ ഗംഭീരമായി നടപ്പാക്കാനൊക്കെയുള്ള ആ ഒരു മാജിക് അതെന്താണ്?
അല്ല, അത് മാജിക്കല്ല, അത് ഓരോരുത്തരെയും പേഴ്സണലായിട്ട് അറിയാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്.
ആ ഓക്കെ.
ഇതിനകത്തുള്ളൊരു പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ആ ദേഷ്യം വരുന്നത് ഞാനൊരു പെർഫെക്ഷനിസ്റ്റ് ആയതുകൊണ്ടാണ്.
അതാ കറക്റ്റ്. ആ,
ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു പെർഫെക്ഷൻ ഇത് വരണം എന്നെനിക്കൊരു ഒരു ധാരണ.
നിർബന്ധമുണ്ട്.
അപ്പോൾ പെർഫെക്ഷനായിട്ട് ആരെയും കിട്ടില്ല, പക്ഷേ എനിക്കൊരു അറുപത് ശതമാനമെങ്കിലും അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ഇവരിൽ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം അവർ പാലിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അവരെ റിപ്രമെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ അവർക്കറിയാം, അവർ എന്ത് നല്ലത് ചെയ്താലും ഞാൻ അവരുടെ കൂടെ ഉണ്ട്, അവരെ അവരെ പാറ്റ് ചെയ്യും. ഈ റിപ്രിമെൻറ്റ് ചെയ്യുമ്പോഴും ആ ഒരു നിമിഷ നേരത്തേക്കുള്ളത് കറക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ഇത് ആ
അത് ആ നേരത്തേക്കേ ഉള്ളൂ. ഈ അജയ്യം പ്രോഗ്രാമിൽ തന്നെ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇതിൻ്റെ പിറകിൽ ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനും അതിൽ അംഗമാണ്. അപ്പോൾ അതിൽ ആ ആളുകളുടെ ഒരു താല്പര്യം, അതുപോലെ തന്നെ വിവിധ എഴുത്തുകാരും സാംസ്കാരിക നേതാക്കളും കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള ആളുകളും പ്രകടിപ്പിക്കുന്ന അജയേട്ടനോട് കാണിക്കുന്ന ആ ഒരു സമർപ്പണം, ആ ഒരു സ്നേഹം,
അത് എപ്പോഴും ഉണ്ടാവുമല്ലോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കണം എന്നുള്ള ഒരാളാണ്. എനിക്കതിൽ പക്ഷേ പ്രതാപൻ എന്നോട് വളരെ നിർബന്ധമായിട്ട് നിങ്ങൾ വന്നേ നിങ്ങൾക്ക് അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനതിന് ഇത് ചെയ്യുന്നു. കാരണം ഇത്തരം പ്രൊജക്ഷനിലൊന്നും അല്ല, നമ്മൾ പ്രവർത്തനത്തിലാണ് നമ്മൾ നമ്മളുടെ ഒരു ഇതുള്ളത്.
പ്രവർത്തനം,
അത് അത് ഞാൻ നമ്മൾ പറയുന്ന ഇപ്പോൾ ഞാൻ ഈ സാംസ്കാരിക പ്രവർത്തനം, കായിക പ്രവർത്തനം എല്ലാം നടത്തുമ്പോഴും ഞാൻ അന്നും കേരളത്തിലെ ഏറ്റവും നല്ല എഞ്ചിനീയർമാരിൽ ഒരാളായിരുന്നു. എൻ്റെ പണി വിട്ടുകൊണ്ട് ഞാൻ ഇത് ചെയ്തിട്ടില്ല. അത് ജനങ്ങൾക്ക് എങ്ങനെ കാലതാമസം കൂടാതെ ചെയ്തു കൊടുപ്പിക്കാൻ പറ്റും എന്നുള്ളിടത്തായിരുന്നു എൻ്റെ എൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ.
വികസന പ്രവർത്തനങ്ങളിൽ, കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ നിർണായകമായിട്ടുള്ള അതിൻ്റെ പ്രത്യക്ഷത്തിൽ ഒരു അനുമോദനവും അഭിനന്ദനവും ആഗ്രഹിക്കാതെ പ്രവർത്തിച്ച താങ്കളെ താങ്കളെ മുൻനിർത്തിക്കൊണ്ട്, താങ്കളെ ഇരുത്തിക്കൊണ്ട് ഒരു മുഴുദിന പരിപാടി സംഘടിപ്പിക്കപ്പെടാൻ പോവുകയാണ് അജയ്യം.
അല്ല, അതില്ല.
ആ പ്രോഗ്രാമിനെ, അതിൻ്റെ അതിന് ആ ഒരു അഭിനന്ദന ചടങ്ങിനെ എങ്ങനെ കാണുന്നതാണ്?
പ്രതാപനെ പോലെയുള്ള, അതേപോലെ സിബിനെ പോലെയുള്ള, ശരത്തിനെ പോലെയുള്ള കുറേ സുഹൃത്തുക്കൾ വന്ന് നിർബന്ധിച്ചപ്പോൾ ഞാനത് നിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ അത് അത് കാരണം ഒരാളെ നമ്മൾ അങ്ങനെ പ്രൊജക്റ്റ് ചെയ്യേണ്ടതല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. ഇതൊന്നും ഒരു ഒരാളൊറ്റയ്ക്ക് ചെയ്യുന്നതല്ല.
ഇല്ല,
എത്ര ചെറിയ പരിപാടി നമ്മൾ ഏറ്റെടുത്ത് നടപ്പിലാണെങ്കിലും അത് പൂർണ്ണമാവുന്നത് വരെ നമുക്ക് എപ്പോഴും ഒരു ഒരു വേവലാതി മനസ്സിലുണ്ടാവും. എന്നൊരു അനിഷ്ട സംഭവങ്ങളില്ലാതെ ഇത് നമ്മൾ വിചാരിച്ച പോലെ വിജയകരമായ പ്രവർത്തനങ്ങളുണ്ടാവും.
വിജയകരമായി പൂർത്തിയാക്കണം എന്നുള്ളൊരു ചിന്ത
ഈ കാര്യത്തിൽ അതില്ല.
അതില്ല.
അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ അതെ സുഹൃത്തുക്കൾ നടത്തുന്ന ഒരു കാര്യമാണ്.
ഇത് സുഹൃത്തുക്കൾ നടത്തുന്നതാണ്.
അതിലെനിക്ക് അവരോട് നന്ദിയുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വിപുലമായിട്ട് ഇപ്പോൾ സ്റ്റേറ്റിൽ നിന്ന് പലരും എന്നെ വിളിക്കുകയാണ്.
ഞങ്ങളെ വിളിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്നും ഞാനല്ല ചെയ്യുന്നത് എന്ന് അങ്ങനെ ഇത് ചെയ്യണം. അപ്പോൾ ഏതായാലും അത്തരത്തിലുള്ളൊരു പരിപാടിക്ക്, ഒരു വലിയ പരിപാടിക്ക് പടിക്ക് രൂപകൽപ്പന ചെയ്യുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഹരിതം ബുക്സിനും അതിൻ്റെ സാരഥിയായിട്ടുള്ള പ്രതാപനോടുമുള്ള എൻ്റെ കൃതജ്ഞത ഞാൻ രേഖപ്പെടുത്തുന്നു. എൻ്റെ കൂടെയും അല്ലാതെയുമുള്ള ഒരുപാട് പേര് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരോടൊക്കെയുള്ള കൃതജ്ഞതയും രേഖപ്പെടുത്താതെ വയ്യ.
പാലക്കാടിൻ്റെ എല്ലാ പ്രവർത്തന പദ്ധതികളിലും മികവോടുകൂടി തിളങ്ങിയ ബഹുമാനപ്പെട്ട ടി ആർ അജയൻ സാറിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ധാരാളം പത്രമാധ്യമങ്ങളിലും എല്ലാം അത് വന്നിട്ടുള്ളതാണ്. ശ്രീ ടി ആർ അജയൻ്റെ വിശേഷങ്ങൾക്ക് മുഖവുര വിരാമം ഇടാതെ തന്നെ അദ്ദേഹത്തിൻ്റെ ബഹുമുഖമായ പ്രവർത്തന പദ്ധതികളിലേക്കും ജീവിതത്തിലേക്കും ഒരു ജാലകം തുറക്കാൻ മാത്രമാണ് ഈ അല്പസമയത്തെയുള്ള ഈ ചർച്ച അല്ലെങ്കിൽ ഈ ഒരു വർത്തമാനം ഉപകരിച്ചിട്ടുണ്ടാവൂ എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹത്തിന് പാലക്കാടിൻ്റെ എല്ലാ പ്രവർത്തന പരിപാടികളിലും പാലക്കാട്ടെ ജനസമൂഹത്തിന് ഇത്രയേറെ കാലം നാലു പതിറ്റാണ്ടോളം കിട്ടിയ വിജ്ഞാനവും അറിവും കഴിവും ഇനിയും അദ്ദേഹത്തിൻ്റെ ആ മികവും ആ വ്യക്തിത്വവും നമുക്ക് ഉപകാരപ്പെടട്ടെ. അതിന് അദ്ദേഹത്തിന് വീണ്ടും ആയുരാരോഗ്യവും അതുപോലെ തന്നെ സന്തോഷകരമായ ജീവിതവും ഇനിയും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം.